തൃശൂരിൽ വിജയിച്ച NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി കുടുംബസമേതം ഡൽഹിയിലേക്ക്. ഭാര്യയ്ക്കും ഭാര്യ മാതാവിനുമൊപ്പം തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ അദ്ദേഹം 12.15 വിമാനത്തിൽ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ക്ഷണപ്രകാരമാണ് ഡൽഹിക്ക് പോകുന്നതെന്നും മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പൊ ഒന്ന് വിടണം, സമയമായിപ്പോയി. ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കേട്ടാലും എനിക്ക് മറുപടി തരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ല. അദ്ദേഹം വിളിച്ചു, നിർബന്ധമായിട്ട് എത്തിയിരിക്കണം എന്ന് പറഞ്ഞു, എത്തുന്നു. ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നാൽ എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. അതെല്ലാം അവിടെ ചെന്ന് അവർ നിശ്ചയിക്കുന്നത് പോലെ എന്നിട്ടേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
സുരേഷ് ചേട്ടാ, ഈ സിനിമകളുണ്ടല്ലോ ചെയ്തു തീർക്കാൻ, ആ ഒരു പരിഗണന കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ നിശ്ചയം അവരുടെയാണ്. കാരണം എന്നോട് പറഞ്ഞ ഞാൻ തൃശ്ശൂരിലെയും കേരളത്തിലെയും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ആള് ആയിരിക്കണം പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ തീരുമാനം ആ ജനങ്ങളെ.